അസ്സലാമു അലൈക്കും. പരിശുദ്ധ ഖുർആൻ അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു, വ ഇന്നക ലഅലാ ഖുലുഖിൻ അളീം. നബിയെ, നിങ്ങൾ അതിവിശിഷ്ടമായ സ്വഭാവത്തിന്റെ വക്താവാണ്. പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്യുമായിരുന്നു, അല്ലാഹുമ്മ ഹസ്സിൻ ഖുൽഖി കമാ ഹസ്സൻത ഖൽഖി. സൃഷ്ടിപ്പിൽ എനിക്ക് മനോഹാരിതവും ചന്തവും തന്നതുപോലെ എന്റെ സമീപനത്തിലും സ്വഭാവത്തിലും നീ ചന്തം തന്നനുഗ്രഹിക്കണം റഹ്മാനെ എന്ന് ദുആ ചെയ്യുമായിരുന്നു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മോശപ്പെട്ട സ്വഭാവം, അതുപോലെ തന്നെ മോശമായ അന്ത്യം, അതിനെക്കുറിച്ച് നിരന്തരം ആകുലപ്പെടുകയും അതിനെ തൊട്ട് അള്ളാഹുവിനോട് കാവൽ ചോദിക്കുകയും ചെയ്യുമായിരുന്നു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ നിങ്ങളുടെ വാക്കുകൾ ശ്രദ്ധിക്കുക, പ്രവൃത്തി ശ്രദ്ധിക്കുക, ദേഷ്യപ്പെടുമ്പോഴുള്ള പെരുമാറ്റം ശ്രദ്ധിക്കുക. നാളെ കിയാമത്ത് നാളിൽ നന്മ തിന്മകൾ തൂക്കി നോക്കുമ്പോൾ നിസ്കാരവും നോമ്പും സൽക്കർമ്മങ്ങളുമെല്ലാം തൂക്കിയാൽ പിന്നെ അള്ളാഹു തൂക്കുന്നത് സൽസ്വഭാവമാണ്. ആളുകൾ ഇയാളെപ്പറ്റി എന്താണ് പറഞ്ഞത്? ഇയാൾ നല്ല സ്വഭാവക്കാരനായിരുന്നോ അല്ലയോ? ഇന്ന അഫ്കല ഫിൽ മീസാനി ബഹ്ദ തഖ്വല്ലാഹി ഹുസ്നുൽ ഖുൽഖ്. തുലാസിൽ വെച്ചാൽ തഖ്വ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ഭാരമുള്ള അമൽ നിങ്ങളുടെ സൽസ്വഭാവമാണ്. സൽസ്വഭാവത്തിന് തുലാസിൽ ഭയങ്കര കനമുണ്ടാകുന്നതാണ്. നല്ല സ്വഭാവമെന്നുള്ളത് ഒരു നല്ല മനുഷ്യന്റെ അടയാളമാണ്. അള്ളാഹു ഏറെ ഇഷ്ടം വെക്കുന്നതും അവരെയാണ്. നമ്മുടെ സ്വഭാവം നന്നാവാൻ, നമ്മുടെ സംസാരം നന്നാവാൻ മഹത്തുക്കളായ പണ്ഡിതന്മാർ അള്ളാഹുവിന്റെ ഇസ്മുകളിൽ നിന്നുള്ള ഒരു ഇസ്മിനെ പരിചയപ്പെടുത്തുന്നുണ്ട്. പരിശുദ്ധമായ അസ്മാഉൽ ഹുസ്നയിലെ യാ ഹമീദു യാ അള്ളാഹ് എന്ന അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഇസ്മ ജീവിതത്തിൽ ദിവസവും ചൊല്ലിക്കൊണ്ടിരുന്നാൽ അവരുടെ സ്വഭാവം നന്നാവും, അവരുടെ സംസാരം നന്നാവും. അതുകൊണ്ട് യാ ഹമീദു യാ അള്ളാഹ് എന്ന ഇസ്മ നാം നിത്യവും പതിവാക്കുക. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അപ്പൊ നമ്മുടെയൊക്കെ സമീപനത്തിൽ എവിടെയാണോ അബദ്ധങ്ങളുള്ളത് അത് തിരുത്താനുള്ള ഒരു തൗഫീക്കിന് വേണ്ടി വളരെ പ്രാധാന്യത്തോടെ നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു പുണ്യ റസൂലിനെ ആദരിക്കുന്ന, അവിടുത്തെ ശഫാഅത്തും കൗസറും കിട്ടുന്ന സ്വാലിഹീങ്ങളിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അവിടുത്തെ സ്വഭാവം നമ്മുടെ ജീവിതത്തിൽ ഭാഗമാകാൻ അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.